കണ്ണൂർ ഡി സി സി പ്രസിഡന്റും കെ പി സി സി general സെക്രട്ടറിയുമായിരുന്ന കെ സുരേന്ദ്രൻ ഓർമ്മയായിട്ട് ഇന്നേക്ക് നാല് വർഷം. സുരേന്ദ്രന്റെ ഓർമ്മയിൽ ഇന്ന് കണ്ണൂർ ജില്ലയിൽ കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും വിവിധ സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ചരമവാർഷിക പരിപാടികൾ നടക്കുകയാണ്. പയ്യാമ്പലത്തെ കെ സുരേന്ദ്രന്റെ സ്മൃതി കുടീരത്തിൽ രാവിലെ നേതാക്കളുടെയും പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടന്നു. D C C president advocate Martin George, K P C C general secretary K Jayanth തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇവിടെ ശ്രീ മാർട്ടിൻ അദ്ദേഹം കടന്നു വന്ന വഴികളെ കുറിച്ച് പറഞ്ഞു. ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനായി കഠിനാധ്വാനം ചെയ്തു. നമ്മൾ കോൺഗ്രസ് പ്രവർത്തകന്മാർ പഠിക്കേണ്ടത് അദ്ദേഹം കടന്നു വന്ന കഠിനാധ്വാനത്തിന്റെ വഴികളാണ്. ഞാനൊരിക്കല് ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കോഴിക്കോട് വെച്ച് നടന്ന ഒരു യോഗത്തിൽ, രാവിലെ ഏഴ് മണിക്കായിരുന്നു ആ യോഗം. ആ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയതിനു ശേഷം തിരിച്ചു വന്നത് ഞാനും അദ്ദേഹവും ഒന്നിച്ചാണ്. തിരിച്ചു വരുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്ക് വടകര കോഫി ഹൗസിൽ നിന്ന് കാപ്പി കുടിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരുമിച്ച് വടകര കോഫി ഹൗസിൽ വന്ന് കാപ്പി കുടിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചെറുപ്പം മുതലുള്ള ജീവിതകഥ എന്നോട് പറഞ്ഞു.
Kannur Cooperative Urban Bank.